Hi friends, welcome to my YouTube channel. മറുനാടൻ പഴവർഗ്ഗങ്ങൾ വിഷമടിച്ചവയാണ്. അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കഴിക്കുന്ന ഈ കാലത്ത് തീർച്ചയായും തിരിച്ചറിയപ്പെടേണ്ട ഒന്നാണ്, അതുപോലെ തന്നെ അംഗീകരിക്കപ്പെടേണ്ടതുമായ ഒരു പഴമാണ് നമ്മുടെ പപ്പയ. നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയേറെ ഉപയോഗങ്ങളുള്ള ഒന്നാണ് പപ്പയ. പപ്പയ നമുക്ക് പച്ചയ്ക്ക് കറിക്കായിട്ടും അല്ലെങ്കിൽ പഴുപ്പിച്ച ജ്യൂസായും അരിഞ്ഞും ഒക്കെ നമുക്ക് കഴിക്കാം. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ്. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ നമുക്ക് പപ്പയ കൃഷി ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിനെ ഓരോ നാട്ടിലും ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. കൊണ്ട് തന്നെ ഞാൻ ഈ പപ്പയ എന്ന് പറയുമ്പോൾ പലർക്കും അതെന്താണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. കപ്പളങ്ങ, ഓമയ്ക്ക, കർമൂസ് എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇനിയും കൂടുതൽ പേരുകളുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ദഹന പ്രശ്നങ്ങൾ ഉള്ളവർക്കും പപ്പയ കഴിക്കുന്ന ഉത്തമമായ ഒരു ഔഷധമാണ്. രോഗപ്രതിരോധ ശക്തി കുറവുള്ള കുട്ടികൾക്ക് പതിവായി ഇത് കൊടുക്കുകയാണെങ്കിൽ രോഗങ്ങൾ അടിക്കടി ഉണ്ടാകുന്നതിൽ നിന്ന് തടയാൻ സാധിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിൽ പപ്പയ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഡെങ്കിപ്പനി പടർന്നു പിടിച്ച സമയത്താണ് നമ്മൾ പലരും പപ്പയ ഇലയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അല്ലേ? ഡെങ്കിപ്പനിയുടെ അവസരത്തിൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഈ അവസരത്തിൽ പപ്പയ ഇലയുടെ പപ്പയയുടെ തളിരിലയാണ് അരച്ച് നമുക്ക് ദിവസവും ഒരു ടീസ്പൂൺ കഴിക്കുന്നത് പെട്ടെന്ന് ഫലം നൽകുന്ന ഒരു കാര്യമാണ്. കൃഷി ചെയ്യാനായിട്ട് കർഷകർ തിരഞ്ഞെടുക്കുന്നത് റെഡ് ലേഡി എന്ന ഇനമാണ്. അതിൻ്റെ കാരണം അതിൻ്റെ വലിപ്പവും ഭംഗിയും മാത്രമല്ല, ദിവസങ്ങളോളം ഈ പപ്പയ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. സൂപ്പർ മാർക്കറ്റ് വഴിയും അതുപോലെ തന്നെ ഇന്ന് പെട്രോൾ പമ്പ് വഴിയുമൊക്കെ നല്ല നാടൻ വിഷമടിക്കാതെ പപ്പയ ഇന്ന് ലഭ്യമാകുന്നുണ്ട്. കാര്യമായ പരിചരണമില്ലാതെ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ വളർത്താവുന്ന ഒന്നാണ് പപ്പയ. നല്ല പാകമായി പഴുത്ത പപ്പയയിൽ നിന്ന് വിത്തെടുത്ത് അത് കഴുകി ചാരത്തിൽ കലർത്തി ഉണക്കിയെടുക്കുക. ഇത് നമുക്ക് പോളിത്തീൻ കവറിൽ പാകി ഒരു മൂന്ന് മാസം പ്രായമാകുമ്പോൾ നമുക്ക് തടത്തിൽ പറിച്ച് നടാവുന്നതാണ്. ഇത് കൂടുതലായിട്ട് കൃഷി ചെയ്യുമ്പോൾ രണ്ട് മീറ്റർ അകലത്തിലാണ് നടേണ്ടത്. അടിവളമായിട്ട് കുമ്മായം, ചാണകം ഉടി ഉണക്കി പൊടിച്ചത്, ജൈവവളം എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ മാസം കഴിയുമ്പോഴേക്കും വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം ഇവയിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുന്നത് ധാരാളം കായ്കൾ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. വരുമാനം എന്നതിനേക്കാൾ ഉപരിയായിട്ട് പപ്പയ വീട്ടുവളപ്പിൽ നട്ടു വളർത്തുന്നത് പലവിധ ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധി കൂടിയാണ്. മുഖക്കുരു ധാരാളമുള്ള ഓയിലി സ്കിൻ ഉള്ളവർക്ക് പപ്പയ ഫേസ് പാക്ക് വളരെയേറെ ഗുണകരമാണ്. ഇത് ബ്യൂട്ടി പാർലറിൽ നിന്ന് ലഭ്യമായ ഒന്നാണ് പപ്പയ ഫേസ് പാക്ക്. അത് ഫ്രഷ് ആയിട്ടുള്ള പപ്പയ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ മൂല്യം നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ പപ്പയ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.